ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ S T K I സികളെ കുറിച്ചാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഒട്ടനവധി കൂട്ടുകാർ നമ്മളോട് ചോദിച്ചൊരു കാര്യമാണ് S T K I സിയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ അതിനുള്ള കാരണം S T K I C ഉപയോഗിച്ച് അവർ amplifier നിർമ്മിക്കുമ്പോൾ അവർക്ക് കറക്റ്റായിട്ടുള്ള ആ പെർഫോമൻസ് കിട്ടുന്നില്ല എന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് S T K I സിയെ കുറിച്ച് പരിചയപ്പെടാം. വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ S T K I സികളെ കുറിച്ച് പറയുമ്പോൾ S T K four one nine one അങ്ങനെ കൂടുതൽ ഐ സികൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കുറേയേറെ പേര് നമ്മൾ ചോദിച്ച കാര്യമാണ്, ഈ ഐ സിയിൽ ഉപയോഗിച്ച് നമ്മൾ amplifier നിർമ്മിക്കുമ്പോൾ I C എന്താണ് ഇത്ര പെട്ടെന്ന് ഹീറ്റ് ആവുന്നത്? അപ്പോൾ അതിനുള്ള കാരണം നമുക്ക് ആദ്യമേ പറയാം. അപ്പോൾ ഈ ഐ സിയിൽ ഉപയോഗിച്ചുള്ള ബോർഡുകളിൽ നമ്മൾ കൊടുക്കേണ്ട വോൾട്ടേജ് ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് ഡി സി വോൾട്ടേജ് ആയിരിക്കും. കൂടുതലായിട്ടും എല്ലാ എസ് ടി കെ ബോർഡുകളിലും ഈ വോൾട്ടേജ് തന്നെയാണ് കൊടുക്കാനായിട്ട് കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ S T K audio board വാങ്ങിച്ച ഉടനെ തന്നെ ഒരു ട്രാൻസ്ഫോമർ ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാലിൻ്റെ ഒരു ട്രാൻസ്ഫോമർ വാങ്ങി റെക്ടിഫിക്കേഷൻ ചെയ്ത് അത് നമ്മൾ ബോർഡിലേക്ക് നേരിട്ട് കണക്ട് ചെയ്യുന്നതാണ് പതിവ്. എന്നാൽ ഇതിങ്ങനെ റെക്ടിഫിക്കേഷൻ ചെയ്യുന്നത് വഴി മുപ്പത്തിയഞ്ച് സീറോ മുപ്പത്തിയഞ്ച് വാൾട്ട് വരെ നമുക്ക് ഈ ഔട്ട് കിട്ടുന്നതാണ്. നമ്മളിത് ചെക്ക് ചെയ്യാതെ നേരിട്ട് ബോർഡിലേക്ക് ആ വോൾട്ടേജ് കണക്ട് ചെയ്യുന്നതുമാണ്. ഇങ്ങനെ കണക്ട് ചെയ്താൽ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും ഇപ്പോൾ ഇറങ്ങുന്ന ഐ സികളിൽ ഈ വോൾട്ടേജ് താങ്ങാനുള്ള ശേഷി വളരെ കുറവായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് ഇനി നമ്മൾ വാങ്ങി ഈ ഇത്തരത്തിലുള്ള എസ് ടി കെ ബോർഡുകൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ ഇരുപത് സീറോ ഇരുപത് എന്ന ഔട്ട്പുട്ട് വരുന്ന ട്രാൻസ്ഫോമർ വാങ്ങി ഉപയോഗിച്ചാൽ അത് ഈ ബോർഡിന് അധികം ഹീറ്റ് ആവാതെ നമുക്ക് കറക്റ്റ് പെർഫോമൻസ് കിട്ടാനായിട്ട് അത് ഉപയോഗപ്പെടും. ഇതുകൂടാതെ ഈ ഇരുപത് സീറോ ഇരുപത് ട്രാൻസ്ഫോമറിൻ്റെ ഒപ്പം ഫോർ ഓംസ് വരുന്ന സ്പീക്കർ കൂടി ഈ ബോർഡിലേക്ക് കണക്ട് ചെയ്യുകയാണെങ്കിൽ നല്ല പഞ്ചിങ്ങും ക്ലിയർ വോയിസും ആയിരിക്കും നമുക്ക് ഈ ബോർഡിൽ നിന്നും കിട്ടുന്നത്. അതിപ്പോൾ എസ് ടി കെയുടെ ഏത് ഐ സിയുടെ ബോർഡായാലും നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും എസ് ടി കെയുടെ ഫോർ വൺ ഫോർ വൺ എന്ന് പറയുന്ന ഐ സിക്കാണ് കൂടുതൽ ഈ ഹീറ്റിംഗ് പ്രോബ്ലം കണ്ടുവരുന്നത്. മറ്റൊരു കാര്യം, ഈ S T K I സികളിലുള്ള ബോർഡുകൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന ഹീറ്റ് സിങ്കുകളുടെ അളവ് വളരെ ചെറുതായിരിക്കും. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് കുറച്ചുകൂടി വലിയ ഹീറ്റ് സിങ്ക് ഉപയോഗിക്കുന്നതും അതിൽ ഐ സികളിൽ നമ്മൾ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. എസ് ടി കെ ബോർഡുകളുടെ ദീർഘനാളത്തെ ലൈഫിന് വേണ്ടി നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം, യാതൊരു കാരണവശാലും S T K I സികളുടെ speaker line ഷോർട്ടാവാതെ നമ്മൾ നോക്കേണ്ടതാണ്. മറ്റ് ഐ സികളെ പോലെയല്ല, യാതൊരു കാരണവശാലും ഇത് ഷോർട്ടായി കഴിഞ്ഞാൽ ഇതിൻ്റെ I C ബേണായി പോകുന്നതാണ്.
ഇപ്പോൾ ഈ four one four one I സിക്കൊക്കെ പതിനഞ്ച് സീറോ പതിനഞ്ച് വോൾട്ട് നമ്മൾ കൊടുത്താൽ മതിയാകും. അപ്പോൾ അതിൻ്റെ ലൈഫിന് അത് തന്നെ ധാരാളമാണ്. ഈ ഐ സികൾ വേഗത്തിൽ പോകുന്നത് തന്നെ ഇതിൻ്റെ ഹീറ്റിങ് കൂടുന്നത് കൊണ്ടാണ്. അപ്പോൾ ഹീറ്റിങ് കുറയ്ക്കാനായിട്ട് നമുക്ക് വോൾട്ടേജ് കുറച്ചാൽ മതിയാവും. ഈ പതിനഞ്ച് സീറോ പതിനഞ്ചായി കൊടുത്താൽ അതിൻ്റെ കറക്റ്റ് വോൾട്ടേജ് തന്നെ ആയതുകൊണ്ട് സ്മൂത്ത് ബാസും അതുപോലെ തന്നെ നല്ല ക്ലിയർ സൗണ്ടും നമുക്ക് കിട്ടുന്നതാണ്. മറ്റൊരു കാര്യം, ഇപ്പോൾ ഇറങ്ങുന്ന ട്രാൻസിസ്റ്റർ ബോർഡുകളിലൊക്കെ ഒരു എൺപത് ഡിഗ്രി വരെ ഹീറ്റ് താങ്ങാനുള്ള ശേഷി അതിനുണ്ട്. പക്ഷേ നമ്മൾ S T K I C വരുന്ന ബോർഡുകളിൽ ആ S T K I സിക്ക് ഒരു അറുപത് ഡിഗ്രിയൊക്കെ ആകുമ്പോഴത്തേക്കും I C ബേണായി വേഗത്തിൽ പോകുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ വാൾട്ട് കുറച്ച് കൊടുക്കുന്നതായിരിക്കും അതിനൊരു പരിഹാരം. ഇത്തരത്തിൽ ബേണായി പോയിരിക്കുന്ന ഐ സികൾ നിങ്ങൾ തുറന്ന് നോക്കുകയാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വളരെ നേർത്ത കമ്പികളായിരിക്കും ആ ഐ സിക്കകത്ത് അവർ കൊടുത്തിരിക്കുന്നത്. ഇത് വളരെ കുറഞ്ഞ ഹീറ്റിൽ തന്നെ ഈ കമ്പികൾ വിട്ടുപോവുകയും നമ്മൾ I C ബേണായി പോകാനും സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഈ I C repair ചെയ്യാൻ സാധിക്കത്തുമില്ല, നമുക്ക് വേറെ I C തന്നെ മാറ്റിയിടേണ്ടി വരുന്നതുമാണ്. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് നമ്മൾ വോൾട്ട് കറക്റ്റ് കൊടുക്കുകയും ഹീറ്റ് സിങ്ക് അതിന് ചേർന്ന ഹീറ്റ് സിങ്ക് നൽകുകയും അതിൽ കണക്ട് ചെയ്യുന്ന സ്പീക്കർ ഓംസ് മാച്ച് ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. ഇപ്പോൾ four one four one I സിക്ക് S T K I സിക്ക് നമ്മൾ പതിനഞ്ച് സീറോ പതിനഞ്ച് വോൾട്ടേജ് ഡി സി വോൾട്ടേജ് കൊടുത്താൽ അത് കറക്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ four one nine one I സിക്ക് ഇരുപത് സീറോ ഇരുപത് ഡി സി വോൾട്ടേജും കറക്റ്റ് പെർഫോമൻസ് അതിന് നൽകാൻ സാധിക്കുന്നതാണ്. മറ്റൊരു I C ആയ ഫോർ ടു ത്രീ വൺ ഒക്കെ എടുക്കുമ്പോൾ അതിന് വോൾട്ട് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് കൊടുക്കുന്നതായിരിക്കും ഉത്തമം. അതിൽ കൂടിയ വാൾട്ടും കൊടുക്കാം. അതിൽ കൂടിയ വാൾട്ട് കൊടുക്കുമ്പോൾ ഹീറ്റ് സിങ്ക് കുറച്ച് വലിപ്പം കൂടിയ ഹീറ്റ് സിങ്കും അതിൽ കണക്ട് ചെയ്യുന്ന speaker eight ohm eight ohms ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് പെർഫോമൻസും കറക്റ്റ് പഞ്ചിങ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി മുതൽ എസ് ടി കെ ആംപ്ലിഫയറുകൾ നിർമ്മിക്കുമ്പോൾ ഇത്തരത്തിൽ വോൾട്ടേജൊക്കെ കണക്ട് ചെയ്ത് ഉപയോഗിച്ചാൽ കൂടുതൽ ലൈഫ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രിയ കൂട്ടുകാർക്ക് ഗുഡ് ബൈ.